എന്നത് ചക്ക അടക്കാനാണ്. ചക്ക ഇവിടെയൊക്കെ കാട് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്.
ആ, ഇതാണ് ഒന്ന്.
ആ
ഇതോ?
എന്താ അച്ഛാ?
നോക്ക്.
ആ കിട്ടി.
ഏ?
ആ രണ്ട് ചക്ക ഇപ്പൊ വീഴും. ഓ കണ്ടായിരുന്നു.
മതിയല്ലേ? ആ പിള്ളേരെ കൂടെ എടുത്തോട്ട്.
തോട്ടയാ
പറഞ്ഞു.
പറയോ.
തോട്ടം നോക്കല്ലേ, താത്തോണ്ടേ.
ആ റിയുക്കാം റിയുക്കാം, ആരെങ്കിലും പുറത്ത് കയറിക്കോളാതെ പറഞ്ഞേ.
ഇത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് പറഞ്ഞ് പറഞ്ഞാണ് ഈ മുറ്റത്ത് കിടക്കണത്. അച്ഛൻ എന്നെ വിളിക്കുമ്പം ഞാൻ പോവില്ല, അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛനും എന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ട് പോവും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മുറ്റത്തായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ എന്താ കോടാലി വെച്ചാണ് ഇതിനെ മുറിച്ചിട്ട് തരണതേ. നാല് കഷ്ണമായിട്ട് മുറിച്ചിട്ട് തരും. അതാകുമ്പം നമുക്ക് ചക്ക ഇറുത്തെടുക്കാൻ എളുപ്പമുണ്ട്. അതിനെ കത്തി വെച്ച് ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മുറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. മറ്റേത് കത്തി വെച്ച് ഇതിനെ മുറിക്കാൻ ഭയങ്കര പാടല്ലേ. അപ്പം ഇതിൽ കോടാലിയിൽ കറയാവാതിരിക്കാൻ കോടാലി കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ടാണ് കട്ട് ചെയ്യണം. അതാകുമ്പോൾ കറയാവില്ല. ഇതാ നിറയെ കാന്താരി മുളക് നിൽക്കുകയായിരുന്നേ. അപ്പം ചക്ക അവിക്കുമ്പോഴത്തേക്കും ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറേ കാന്താരി മുളക് നിൽക്കുകയല്ലേ, നമ്മൾ ആവശ്യത്തിന് പറിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് ഇവിടെ നിറയെ കാന്താരി മുളക്, ഇവിടെ കാടിൻ്റെ ഇടയിലെല്ലാം കാന്താരി മുളകാണ് ഉള്ളത്. അപ്പോഴത്തേനും ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. കുറേയൊക്കെ പഴുത്ത് തൊഴിഞ്ഞു പോയിട്ടുണ്ട്, കുറേയൊക്കെ കിളി വന്ന് കൊത്തിക്കൊണ്ട് പോവേ. അപ്പം ഇതേനെ പഴുത്ത് വീണ് വീണ്ടും ഇവിടെ കിടന്ന് പൊടിച്ച് കിളിർത്തൊക്കെ കയറും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നിറയെ കാന്താരി മുളകുള്ളത്. അമ്മ ദാ ചക്ക ഇറുത്തെടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേനും അമ്മ പറഞ്ഞ് സഹായിക്കണ്ട, ചക്ക വൃത്തിയാക്കി തന്നാൽ മതി, ചവണിയും കുരുവൊക്കെ കളഞ്ഞെടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അത് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മ ചക്ക അവിച്ച് കട്ടൻ ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നേ. ദാണ്ട ചമ്മന്തി അരച്ചിട്ടുണ്ട്. നല്ല അടിപൊളി എരിയുണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നേ. മിക്സിയിലാണ് അരച്ചത്. അമ്മിയിലൊക്കെ അരച്ചാൽ നല്ല അടി അതിനെക്കാട്ടിയും ടേസ്റ്റായിരുന്നേനെ. പിന്നെ ഇതാ നല്ല അടിപൊളി ചക്കയായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കക്കുരുവിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ചക്കക്കുരുവിൽ തേങ്ങ പാലൊക്കെ ഒഴിച്ച് തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കി തരുമായിരുന്നേ. ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതെനിക്കിഷ്ടമുണ്ടായിരുന്നു. ഇപ്പം അല്ലാതെ ചക്കക്കുരുവൊന്നും കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അല്ലാതെ കറി വെച്ചാലും ഒന്ന് എന്ത് ചെയ്താലും കഴിക്കുകയില്ല. അപ്പം ഇതാ ഇത് നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ കഴിക്കുന്നതാണ്. ചമ്മന്തിക്ക് നല്ല എരിവുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.